മക്കളെ, വെറും 19 ലക്ഷം ഉറുപ്പ്യക്ക് 12 സെന്റ് സ്ഥലം, അതിലൊരു വീടും കൂടി നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിക്കണേ. ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ട. നമ്മളെ മലപ്പുറം ജില്ലയിലാണ്, തിരുവാലി ചാത്തക്കാട് എന്ന സ്ഥലത്താട്ടത് കിടക്കണത്. എന്ന് വെച്ചാൽ വണ്ടൂര്, അതുപോലെ തന്നെ എളങ്കൂര്, മഞ്ചേരി ഒക്കെ ഇതിന്റെ അടുത്തായിട്ട് വരുന്ന കിടിലൻ സ്പോട്ടായിട്ട്. നിസാന് വണ്ടി, കാറ് ഒക്കെ വരാൻ പറ്റിയ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്താണെങ്കിലോ മദ്രസ ആണെങ്കിലും പള്ളിയാണെങ്കിലും അമ്പലാണെങ്കിലും ഒക്കെ വീടുകളാണെങ്കിലും ഒക്കെ ഉള്ളൊരു കിടിലൻ ഏരിയയിലാണ്. 12 സെന്റ് സ്ഥലമുണ്ട്, കിണറുണ്ട്, കോയൽ കിണറുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. വീടിന്റെ കാര്യം പറയുകയാണെങ്കിൽ അപ്സ്റ്റെയർ വീടാണ്. അതിൽ അഞ്ച് ബെഡ്റൂമാണ്. താഴെ മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതുപോലെ തന്നെ dining hall, sit out, kitchen, work area ഒക്കെ ഉണ്ട് കേട്ടോ. മുകളിലാണെങ്കിലോ രണ്ട് ബെഡ്റൂം വേറെ ഉണ്ട്. അത് കുറച്ച് പണി എടുപ്പിച്ച് കഴിഞ്ഞാൽ ഉഷാറാക്കിയിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് താമസിക്കാൻ പറ്റിയ വീടായിട്ടാ. എന്ന് വെച്ചാൽ മുകളിൽ ലോണാണ്, കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിക്കുക. കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് കച്ചവടമായി കളിട്ടാ. കച്ചവടമാക്കൂലേ? പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യണം. നമ്മളെ ഇഷ്ടപ്പെട്ടില്ലാലോ ഫോളോ ചെയ്തിട്ട് പട്ട കൊണ്ടുപോയി വെക്കണട്ടങ്ങൾ. അത് നിങ്ങൾ മറക്കരുതേ.